Hi everyone, welcome to my channel. ഇന്നൊരു എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മട്ടൺ സൂപ്പിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ മഴക്കാലത്തൊക്കെ സൂപ്പ് കുടിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. ഞാനിവിടെ 1/2 കിലോളം മട്ടനാണ് എടുത്തത്. വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കാം. വലിയ എല്ലുകൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി സൂപ്പിന് രുചിയായിരിക്കും. 15 കഷ്ണത്തോളം ചെറിയ ഉള്ളിയാണ് എടുത്തത്. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും അരക്കുടം വെളുത്തുള്ളിയാണ്. ഞാനിതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്താണ് എടുക്കുന്നത്. സവാള വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയാണ് ശരിക്കും നമ്മൾ സൂപ്പിന് ചേർക്കേണ്ടത്. അന്നേരമാണ് അതിൻ്റെ ഗുണവും രുചിയും ഒക്കെ കൂടത്തുള്ളൂ. ഞാനിതൊരു കുക്കറിലാണ് തയ്യാറാക്കുന്നത്. ഇനി വളരെ കുറച്ച് സ്പൈസസ് ആവശ്യമുണ്ട്. ഒരു ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടയും പിന്നെ വയന ഇലയാണ് ഒരെണ്ണം ഉണങ്ങിയത് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം നമ്മുടെ ക്രഷ്ഡ് കുരുമുളകാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്തതിന് ശേഷം ഞാൻ 1 ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. 1 ലിറ്റർ വെള്ളം നമ്മൾ മെഷർ ചെയ്ത് ഒഴിക്കണം. ഇത് വലിയ വിസിൽ വരുന്നത് ഒരെണ്ണം വരെയും അതിനുശേഷം ഒരു 8 ചെറിയ വിസിലും കൂടി ഞാൻ എടുത്താണ് വേവിച്ചെടുത്തത്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊരു ബ്രൗൺ കളറിലാകുമ്പോൾ ഞാൻ 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാകുന്നതിന് വരെ നമ്മളിത് മൂപ്പിച്ച് കൊടുക്കണം. ചിലവർ സൂപ്പ് അരിക്കാതെയാണ് എടുക്കുന്നത്. ഞാനിവിടെ അരിച്ചിട്ടാണ് എടുക്കുന്നത്. എന്നാൽ ഞാൻ ഈ എല്ല് കഷ്ണങ്ങളൊന്നും റിമൂവ് ആക്കുന്നില്ല. അരിച്ചതിന് ശേഷം നമ്മൾ ഈ എല്ല് പീസുകളും മാംസമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ സ്ലോ ആയിട്ട് വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ എല്ലിനോട് ചേർന്നിട്ടുള്ള ഈ മാംസങ്ങളൊക്കെ ഈ മട്ടൺ സൂപ്പിൻ്റെ അകത്ത് വീണിട്ടുണ്ടായിരിക്കും. അത് ഈസി ആയിട്ട് റിമൂവ് ആയി വരും. അതുപോലെ തന്നെ എല്ലിലുള്ള മജ്ജയും നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഞാനിങ്ങനെ ഒരു സ്റ്റെയിനർ വെച്ചിട്ടാണ് ഇതിങ്ങനെ അരിച്ചെടുക്കുന്നത്. ആ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും മട്ടൺ ഞാനിവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഉപ്പ് നോക്കി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം 1 ടേബിൾ സ്പൂണും കൂടി കുരുമുളക് ഇട്ടു. നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലിൽ നിന്ന് മാംസങ്ങളൊക്കെ ഇങ്ങനെ വിട്ട് വരും. ഞാൻ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് കഷ്ണങ്ങളും കിട്ടും. ഇതിൻ്റെ സ്പൈസൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കുരുമുളകിൻ്റെ ഒക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കണം. Thank.